ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 16ഉം 17ഉം തിരുവചനങ്ങൾ. എല്ലാവരും ഭയപ്പെട്ടു. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ ഉദയം ചെയ്തിരിക്കുന്നു. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. അവനെപ്പറ്റിയുള്ള ഈ വാർത്ത യൂദായ മുഴുവനിലും പരിസരങ്ങളിലും പരന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. അനേകം ആളുകളെ സാക്ഷി നിർത്തി അവരുടെ ഇടയിൽ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ മരിച്ച ഒരു യുവാവിന് ജീവൻ നൽകുന്ന കാഴ്ച കാണുവാൻ ഭാഗ്യം ലഭിച്ച ഒരു വലിയ ജനാവലി. അവരെല്ലാവരും ഈ സംഭവം കണ്ട് അവനിൽ ഭയപ്പെട്ട് വിശുദ്ധ തോറയിൽ മാത്രം വായിച്ചു കേട്ടിട്ടുള്ള മരിച്ച ഒരു വ്യക്തിക്ക് ജീവൻ കൊടുക്കുന്ന പഴയ നിയമകാലത്ത് നടന്ന അത്ഭുതങ്ങളെക്കുറിച്ച് കേട്ടറിവ് മാത്രമുള്ള ഒരു ജനസമൂഹം, അവർ അവരുടെ കൺമുന്നിൽ അങ്ങനെ ഒരു ശ്രേഷ്ഠ അത്ഭുതം കണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന സമയം. അവിടെ ആ സമയമുണ്ടായിരുന്ന ഒരാൾക്കും ഒരു സംശയവും ഇല്ലായിരുന്നിരിക്കണം. കാരണം മരിച്ചവനെ ഉയർപ്പിക്കുന്ന ഒരത്ഭുതമാണ് അവർ കാണുന്നത്. ദൈവം വീണ്ടും ഇതാ തൻ്റെ ജനത്തെ സന്ദർശിക്കാനായി വലിയ ഒരു പ്രവാചകനെ നമ്മുടെ ഇടയിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ജനാവലി. മാലാക്കി പ്രവാചകന് ശേഷം 400 വർഷം കഴിഞ്ഞാണ് ഒരു പ്രവാചക ശബ്ദം സ്നാപക യോഹന്നാനിലൂടെ ജനം ശ്രവിച്ചത്. തൊട്ടു പിന്നാലെ അവർ യേശുവിലും ഒരു വലിയ പ്രവാചകനെയാണ് കാണുന്നത്. എന്നാൽ അവർ കാത്തിരിക്കുന്ന മെഷിഹായാണെന്ന ബോധ്യം ഒരു പക്ഷേ വളരെ കുറച്ചു പേർക്ക് മാത്രമേ ആ സമയം സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളൂ എന്ന് വേണം കരുതാൻ. എല്ലാ പ്രവാചകന്മാരുടെയും പൂർത്തീകരണമായി ലോകത്തിലേക്ക് അവതരിച്ച യേശു 400 വർഷത്തെ ആത്മീയ ഇരുണ്ട സമയത്തിനറുതി വരുത്തി തൻ്റെ മുന്നോട്ടക്കാരനായ ദൈവം ഈ ലോകത്തിലേക്ക് അയച്ച അവസാനത്തെ പ്രവാചകൻ വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ. പിന്നാലെ വന്ന യേശുവിന് ശേഷം ദൈവം പിന്നെ ഒരു പ്രവാചകനെ ഈ ലോകത്തിലേക്ക് അയച്ചിട്ടില്ല. മഹത്വമുള്ളവനായ യെശയ്യാ തൻ്റെ പ്രവചന പുസ്തകത്തിൽ 9-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ ആരെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുവോ? അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുളിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശമുദിച്ചു.
ആ പ്രകാശമായവൻ ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ച സമയം. അതെ, ആ ദൈവം ശതാധിപൻ്റെ അടിമയെ ദൂരത്ത് നിന്ന് സുഖപ്പെടുത്തുന്നു. ഇവിടെ ഇതാ ആരും ആവശ്യപ്പെടാതെ വിധവയായ ഒരമ്മയുടെ മരിച്ച മകന് ജീവൻ തിരിച്ചു നൽകുന്നു. സമൂഹത്തിലെ എല്ലാവിധ ആളുകളുടെ അടുത്തും ആരോടും പ്രത്യേകം പക്ഷപാതമില്ലാതെ ദരിദ്രനോടും ധനവാനോടും ഒരുപോലെ ഇടപഴകുന്ന യേശു, പുരുഷനായാലും സ്ത്രീയായാലും ഉയർന്ന വിഭാഗമായാലും താഴ്ന്ന വിഭാഗമായാലും എല്ലാവരെയും തുല്യരായി കണ്ട് എല്ലാവർക്കും എല്ലാമെല്ലാമായി ജീവിച്ച യേശു അന്നും ഇന്നും എന്നും നമുക്കായി നമ്മുടെ ഹൃദയത്തിൽ വന്നു പാർക്കുന്ന യേശു. ആ യേശുവിൽ വിശ്വസിച്ച് ഓരോ ദിവസവും മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.